ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗീതുവിനെ വെല്ലുവിളിച്ചിരിക്കുന്നത് പോലെയാണ് മേഡം സംസാരിച്ചിരിക്കുന്നത്. മോള് ബുദ്ധിയുള്ള കുട്ടിയാ, അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മോള് തന്നെ കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ അത് കണ്ടുപിടിച്ചിട്ട് തന്നോട് പറയുമ്പോൾ ആ അറിയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഒരിക്കലും താൻ അതിനെ എതിർക്കില്ല എന്നും കൂടെ വിജയലക്ഷ്മി മേഡം പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ ഗീതുവിന് ആകെ ഒരു ത്രില്ലായി. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടുപിടിക്കാനായിട്ട്, എന്താണ് ഇതിനകത്തെ കാര്യം എന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു വാശിയുണ്ടല്ലോ, അത് ആരോട് ചോദിച്ചാൽ ഈ കഥയെപ്പറ്റി അറിയാൻ കഴിയും, അങ്ങനെയൊക്കെ നമ്മുടെ ഗീതു ആലോചിച്ചു. അങ്ങനെ കുറേ പേരുകൾ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അയ്യപ്പേട്ടൻ്റെ പേര് ഗീതുവിൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത്. അപ്പം അയ്യപ്പേട്ടനോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഥയൊക്കെ അറിയാൻ കഴിയുമല്ലോ. കാരണം അറയ്ക്കൽ തറവാട്ടിൽ മാധവൻ മുതലാളി ഉള്ളിടത്തോളം കാലം, ഉണ്ടായ കാലം തൊട്ട് ഈ നിമിഷം വരെ ആ തറവാട്ടിൽ തന്നെ അവരുടെ നിഴലായി അവരുടെ എല്ലാമായി ജീവിക്കുന്ന അയ്യപ്പേട്ടൻ അറിയാവുന്നിടത്തോളം സത്യങ്ങളൊന്നും മറ്റാർക്കും അറിയാൻ വഴിയില്ലെന്ന് നമ്മുടെ ഗീതുവിന് നന്നായിട്ട് അറിയാം. അങ്ങനെ നമ്മുടെ ഗീതു നേരെ അയ്യപ്പേട്ടനെ കാണാനായിട്ട് പോവാ. ഗീതു അയ്യപ്പേട്ടനെ കാണാൻ ചെന്നു. അയ്യപ്പേട്ടനെ കാണാനായിട്ട് ചെന്നിട്ട് അയ്യപ്പേട്ടനോട് ചോദിച്ചു, അയ്യപ്പേട്ട, ആ എന്താ ഗീതു മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോണോ, മോളെന്തെന്ന് ഓഫീസിൽ പോവാത്തെ തുടങ്ങിയ രീതിയിലൊക്കെ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു, ഞാൻ അത് വേണ്ടെന്ന് വെച്ചു, എനിക്ക് അയ്യപ്പേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഗീതു മോൾക്ക് അറിയാനുള്ളത്? ഞാൻ ചോദിച്ചാ അയ്യപ്പേട്ടൻ എന്നോട് അതെല്ലാം പറയുമോ എന്നിങ്ങനെ ചോദിക്കുന്ന ഗീതുവിനോട് മോൾക്ക് എന്താ അറിയേണ്ടതെന്ന് പറ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ മോളോട് പറയാമെന്നും അയ്യപ്പേട്ടൻ പറഞ്ഞു. വാക്കാണേ, ആ വാക്ക്, മോൾ എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അയ്യപ്പേട്ടൻ ഇങ്ങനെ ഗീതുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുടുംബത്തിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അയ്യപ്പേട്ടൻ അറിയാവല്ലോ. അതെന്ത് ചോദ്യാ കുഞ്ഞീ ചോദിക്കുന്നത്? മാധവൻ മുതലാളിയുടെ വലം കൈയായിരുന്നു ഞാൻ, അന്ന് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന പോലെ വേറെ ആർക്കാ അറിയാവുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആ എങ്കിൽ ഞാൻ ഈ ചോദിക്കുന്ന കാര്യവും അയ്യപ്പേട്ടൻ അറിയാതിരിക്കാൻ വഴിയില്ല എന്ന് പറഞ്ഞു. എന്ത് കാര്യമാ കുഞ്ഞ് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. ഈ കുടുംബത്തിൽ എല്ലാവരും ഒരു പേര് കേൾക്കുമ്പോൾ ഭയങ്കരമായി വയലന്റ് ആകുന്നു, എല്ലാവർക്കും ഭയങ്കരമായി ദേഷ്യം വരുന്നു, എല്ലാവരും അതിനെ ഭയങ്കരമായിട്ട് കാണുന്നു. ആ ഒരു പേര് വിജയലക്ഷ്മി എന്നാണെന്ന് പറയുമ്പോഴേക്കും അയ്യപ്പേട്ടൻ്റെ ഭാവം അങ്ങ് മാറി, മുഖം അങ്ങ് മാറി, മൊത്തത്തിൽ മാറി. ആരാണ് അയ്യപ്പേട്ട ഈ വിജയലക്ഷ്മി മേഡം? മാത്രമല്ല അവരും ഈ കുടുംബത്തിലുള്ള ഗോവിന്ദേട്ടനും അല്ലെങ്കിൽ രാധികാമ്മയും ഇവരൊക്കെ തമ്മിലുള്ള പ്രശ്നം എന്താ? ഇതെല്ലാം അയ്യപ്പേട്ടൻ അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അയ്യപ്പേട്ടനൊന്നും മിണ്ടുന്നില്ല. അയ്യപ്പേട്ടനൊന്നും മിണ്ടാത്തേ, പറ അയ്യപ്പേട്ട എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ അയ്യപ്പേട്ടൻ ഒരു നിമിഷത്തേക്ക് ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് കണ്ണൊക്കെ നിറച്ചു. കണ്ണ് നിറച്ചിട്ട് എനിക്കറിയില്ല കുഞ്ഞെന്ന് പറഞ്ഞു. അയ്യപ്പേട്ടൻ എന്നോട് കള്ളം പറയുകയാണെന്ന് എനിക്കറിയാം, അയ്യപ്പേട്ടൻ അറിയില്ലെങ്കിൽ പിന്നെ ആർക്കാ അതറിയാവുന്നത്? പറ അയ്യപ്പേട്ട, എന്താണെങ്കിലും എന്നോട് പറ. അതൊക്കെ ഇങ്ങനെ ഗീതു ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പം എനിക്കറിയില്ലെന്നല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് അയ്യപ്പേട്ടൻ അകത്തേക്ക് കയറി ഒരു പോക്കും കൂടി അങ്ങ് പോയി. അപ്പം അയ്യപ്പേട്ടൻ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഗീതുവിന് മനസ്സിലായി ഇതിനകത്ത് എന്തോ ഒരു ഉള്ളുകള്ളി ഉണ്ടെന്നുള്ളത്.
അയ്യപ്പേട്ടന് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാം എന്നുള്ള കാര്യങ്ങളും നമ്മുടെ ഗീതുവിന് മനസ്സിലായി. അപ്പോൾ മനഃപൂർവ്വം തന്നോട് ഈ കാര്യങ്ങളൊന്നും പറയാതെ വെച്ചിരിക്കുന്നതാണെന്നും ഇത് കണ്ടുപിടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ ഗീതു ഇങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് ഗീതു ഇനിയിപ്പം അതിൻ്റെ പിന്നാലെ തന്നെ പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുക കേട്ടോ. അപ്പൊ അവിടെ അങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നതൊന്നും ഗോവിന്ദ് അറിയുന്നില്ല. ഗോവിന്ദാണെങ്കിൽ ഓഫീസിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ഇതേ സമയത്താണ് രാധിക നിന്ന് നിന്ന് കയ്യും കാലും കഴച്ചു. കാരണം ദേ നമ്മുടെ മേഡം ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല, അവള് കുറച്ചു നേരം അങ്ങ് വെയിറ്റ് ചെയ്യട്ടെ എന്നുള്ളൊരിതിൽ തന്നെ മേഡം ഇങ്ങനെ ഇരിക്കുക അവിടെ. തൻ്റെ മനസ്സിൽ ആളിപ്പടരുന്ന ആ തീയ്, ആ ഒരു വിദ്വേഷം അല്ലെങ്കിൽ ആ ഒരു പക, അതൊക്കെ ഇങ്ങനെ കണ്ണുകളിൽ എരിഞ്ഞടങ്ങുന്നത് നമുക്ക് കാണാം. ആ ഒരു രീതിയിലാണ് മേഡം അവിടെ ഇരിക്കുന്നത്. കുറേ നേരമായി രാധികയ്ക്ക് മനഃപൂർവ്വം ഈ പുള്ളിക്കാരി വരാത്തതാണെന്നുള്ളത് മനസ്സിലായി. എന്നിട്ട് ഈ പുള്ളിക്കാരിയെ കണ്ടിട്ടേ പോകുള്ളൂ എന്നുള്ളൊരു ഒറ്റ തീരുമാനത്തിൽ രാധിക അവിടെ വെയിറ്റ് ചെയ്യുക. എന്ത് സംഭവിച്ചാലും ഇന്നത്തെ ദിവസം ദിവസം വിജയലക്ഷ്മിയെ കണ്ടിട്ടേ പോകൂ എന്നുള്ളൊരു ഒറ്റ തീരുമാനത്തിന്റെ പുറത്തിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവിടെ ഇങ്ങനെ നടക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മേഡം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. മേഡം ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവര് ഇങ്ങനെ നിൽക്കുകയല്ലേ, രാധിക രാധിക മേഡത്തിനെ കണ്ടു. അപ്പോഴേക്കും അകത്തേക്ക് കയറി ചെന്ന് പല്ലു ഉറുമി പിടിച്ചിങ്ങനെ നിൽക്കുന്നു. ഭയങ്കര പവർഫുള്ളായി തൻ്റെ കാലിലെ വെറും പുഴുവാണ് രാധിക എന്നുള്ളൊരു രീതിയിലാണ് മേഡം ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്ന് രാധികയുടെ മുന്നിലേക്ക് അങ്ങ് വന്ന് തലയെടുപ്പോട് കൂടി അവരങ്ങ് നിന്നു. നിന്നിട്ടിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് കുറേ നേരം ഇങ്ങനെ നിന്നു. രണ്ടുപേരും കണ്ണുകൾ രണ്ടുപേരുടെയും കോർത്തു അങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നീ കളി തുടങ്ങിയല്ലേ എന്ന് രാധിക ചോദിച്ചു. അപ്പോൾ ആദ്യം കളി തുടങ്ങിയത് നീയല്ലേ എന്ന് മേഡവും ചോദിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ രണ്ടുപേരും പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ കളിക്കളത്തിൽ ഇനി എനിക്ക് നല്ല പങ്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയോട് പറഞ്ഞു മേഡം, നീ ഒരു കളിയും ഇറക്കാനില്ല. നീ എന്താ വിചാരിച്ചത്? ഗീതുവിനെ എൻ്റെ ശത്രുവാക്കി ഇളക്കി വിട്ടാൽ എന്നെ തോൽപ്പിക്കാമെന്നോ? ഒരിക്കലും സാധ്യമാകില്ല വിജയ വിജയലക്ഷ്മി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇനി നീ ഇനി നീ തല പൊക്കില്ലെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകൾ ഇറക്കിയപ്പോൾ ഇനി ഞാൻ കളിക്കാൻ നിന്റെ കളിത്തട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞു. എങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാം എന്നും പറഞ്ഞ് രാധിക ഈ മേഡത്തിനെ വെല്ലുവിളിക്കുന്നു. കാണാനൊന്നുമില്ല, ഞാൻ ദേ ഇപ്പോഴേ റെഡി, കളിക്കളത്തിൽ വെച്ച് കാണാമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ കൊമ്പ് കോർക്കുന്നു, രണ്ടുപേരും കൂടെ വെല്ലുവിളിക്കുന്നു. രാധികയെ മുച്ചൂട് മുടിക്കും എന്ന് തന്നെ പ്രതിജ്ഞ എടുത്തിട്ടാണ് ഈ മേഡം നിൽക്കുന്നത്. മേഡത്തെയും നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞ എടുത്താണ് രാധികയും നിൽക്കുന്നത്. ഇതിൽ ആരുടെ കൊമ്പിനാണ് ശക്തി കൂടുതലെന്നുള്ളത് അറിയണമെങ്കിൽ ഇവർ തമ്മിലുള്ള ആ ഒരു മത്സരം നടന്നേ പറ്റൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വിജയലക്ഷ്മി മേഡത്തിന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ട് രാധിക നേരെ ആ ഒരു പോക്കുണ്ടല്ലോ, സാരിയുടെ തുമ്പൊക്കെ ഇങ്ങനെ വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആട്ടി ആട്ടി ഒരു പോക്ക്, അതുപോലെ അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാനുള്ള സകല ശക്തികളും എടുത്ത ആ ഒരു പവർഫുള്ളായിട്ട് നമ്മുടെ വിജയലക്ഷ്മി മേഡം അവിടെ നിൽക്കുക. ഇനി അധികം താമസിയാതെ മേഡം കേരളക്കരയിലേക്ക് എത്തും. എന്തിനാ? ഈ പറയുന്ന ഭൂതനയെ നശിപ്പിക്കാനായിട്ട്. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ അവർണികയെ കാണിക്കുന്നത്. അവർണിക ഇങ്ങനെ കിച്ചുവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കും, ഇനി എങ്ങനെ കിച്ചുവിനെ രക്ഷിക്കും, അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ മുന്നോട്ട് തരണം ചെയ്ത് പോകുമെന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഡാഡി വന്നിട്ട് മകളോട് പറഞ്ഞു, മോളെ, ഇനി ഈ പ്രശ്നത്തിൽ നിന്നും തല ഊരണമെങ്കിൽ നമ്മുടെ മുന്നിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം എന്താണ് ആ വഴിയെന്ന് മകള് ഡാഡിയോട് ചോദിച്ചപ്പം നിന്റെ ജീവിതത്തിൽ നിന്നും കിച്ചുവിനെ നീ എന്നേക്കുമാക്കി ആയിട്ട് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഡാഡി ഡാഡി എന്താ പറഞ്ഞത്? അപ്പത്തേക്കും ഇത് കേട്ട് പുള്ളിക്കാരി ഞെട്ടിപ്പോയി കേട്ടോ. ഡാഡി എന്താ പറഞ്ഞത്? കിച്ചുവിനെ ഒഴിവാക്കണമെന്നോ? അതും എൻ്റെ ജീവിതത്തിൽ നിന്ന് കിച്ചുവിനെ ഒഴിവാക്കണമെന്നോ? എന്തൊക്കെയാ ഡാഡി ഈ പറയുന്നതെന്നും ചോദിച്ചുകൊണ്ട് അപർണയെ ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടത്തോടു കൂടി വയലൻ്റായി സംസാരിക്കുക. ഒരിക്കലും ഇല്ല, എൻ്റെ കിച്ചുവിനെ എനിക്ക് വേണം. ഈ നമ്മുടെ സാമ്രാജ്യം മുഴുവൻ നഷ്ടപ്പെട്ടു പോയാലും എൻ്റെ കിച്ചുവിനെ നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ തയ്യാറല്ലെന്നും പറഞ്ഞുകൊണ്ട് ദേ അങ്ങനെ ഡാഡിയോട് ഭയങ്കര വഴക്കും കാര്യങ്ങളുമായിട്ട് അവർണിക ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഗീതുവിൻ്റെ ശാപവും ഗീതുവിനോട് കാണിച്ച മര്യാദകേടിനും കിച്ചുവിനുള്ള ശിക്ഷ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് ഏതെല്ലാം തരത്തിലാണ് കിച്ചു അനുഭവിക്കാൻ പോകുന്നത് പോകേണ്ടത് എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.